നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. 2025 March മാസം 29-ാം തീയതി ശനി കുംഭം രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. 2028 ഫെബ്രുവരി മാസം 23-ാം തീയതി വരെയാണ് ശനി മീനം രാശിയിൽ സഞ്ചരിക്കുന്നത്. ശനിയുടെ സഞ്ചാരകാലം കൊണ്ട് ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിക്കുന്ന ആൾക്കാരെക്കുറിച്ച്, നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഏറ്റവും വലിയ ദോഷമുള്ള സ്ഥാനമെന്ന് പറയുന്നത് എട്ടാണ്. ഇപ്പം ഈ ചിങ്ങക്കൂറുകാർക്ക് മകം, പൂരം, ഉത്രത്തിന്റെ കാല് വരെയുള്ള ചിങ്ങക്കൂറുകാർക്ക് മരണശനിയാണ് 2.5 വർഷത്തേക്ക് വരുന്നത്. വളരെ ദോഷമാണ്. മരണശനി എന്ന് കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് പേടിയാണ്. ദീർഘായുസൊക്കെ ജാതകത്തിലുണ്ടെങ്കിൽ നമുക്ക് ആയുസ്സിനൊരു കുഴപ്പവും വരൂല. ആയുസ്സൊന്നും ഇല്ലാത്ത ചില ജനനങ്ങളും ജാതകങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് ഒരസുഖവും വേണ്ട, നിൽക്കുന്ന ഇരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്നുണ്ടാകുന്ന ആ അസുഖങ്ങളും അറ്റാക്കുകളൊക്കെ കൊണ്ട് മരിച്ചു പോകാൻ വരെ യോഗമുള്ള സമയമാണ് ഈ സമയം. അതുകൊണ്ട് മരുന്നും മന്ത്രവും രണ്ടും ഒരേപോലെ നമ്മൾ കരുതിക്കൊള്ളണം. ഏറ്റവും കൂടുതൽ ഭഗവാനെ ഭജിക്കണം. ഹനുമാൻ, കാലഭൈരവൻ, ശാസ്താവ്, മുരുകൻ, നവഗ്രഹങ്ങൾ, ശനി ഇവരെയൊക്കെ ഭജിച്ചുകൊണ്ടിരുന്ന മരണശനിയുടെ കാഠിന്യം മാറിക്കിട്ടും. ശനി എട്ടി നിൽക്കുമ്പോൾ ദ്വാദശ ജന്മ അഷ്ടമഗാഹ പുംസാൻ ദിനനാഥ ഭൗമ ശനി ജീവോ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനന്തി മരണഭീതിമ്പാന്നാണ്. ദ്വാദശം 12, ജന്മം 1, അഷ്ടമം 8. ഈ രാശികളിൽ ദിനനാഥൻ എന്ന് വെച്ചാൽ സൂര്യൻ, ഭൗമൻ ഭൂമിയുടെ പുത്രൻ ചൊവ്വ, ശനി ശനി തന്നെ, ജീവൻ എന്ന് പറയുന്ന ഗ്രഹം വേറെ. ഈ ഗ്രഹങ്ങൾ പിഴച്ച് നിൽക്കുമ്പോഴാണ് വിത്തക്ഷയം, ധനനഷ്ടം, പ്രവാസി നാടും വീടും വിട്ടുപോവുക, രാജ്യം വിട്ടുപോവുക, വീട് വിട്ടുപോവുക, വസ്തുവും സ്ഥലവും വിറ്റുപറക്കി പോവുക, സ്ഥലവും വിട്ടുമാറി പോവുക, രോഗങ്ങളും മരണഭയവും പെട്ടെന്നുണ്ടാകുന്ന അപകടം, വാഹന അപകടങ്ങൾ. ഈ മെഷീനറിയൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിന്റെയൊക്കെ ആ അശ്രദ്ധ കൊണ്ട് കൈകാര്യം ചെയ്യുന്ന നിമിത്തമുള്ള ആപത്തുകൾ, മുറിവ് ചതവുകൾ, ആ കറണ്ട്, തീ, ഇടിമിന്നലൊക്കെ കൊണ്ടുള്ള ആപത്തുകൾ, ദുരന്തങ്ങൾ, ഇതൊക്കെ ഉണ്ടായി പോണത് ശനി വെട്ടി സഞ്ചരിക്കുന്ന സമയമാണ്. നിര്യാണം വിഷമാമയോ സ്വജ്ജനാപായോ ഗ്രഹപ്രോഷണം സ്ഥാനഭ്രംശ ധനേന്ദ്രഗോപജന വിദ്വേഷാർത്ഥപൂരീവയാഃ ചോരാർത്ഥ അപകൃതശ മാനവഹതിർദുഷ്കീർത്തിരേവന്തുത വാജാസൂർ കലുസമ്പദനഭിമത സാരാഗ്രഹ. അപ്പോൾ നിര്യാണം, നമുക്ക് ബന്ധുക്കളുടെ മരണങ്ങൾ, ആപത്തുകൾ, നമുക്കും അപകടം, മരിച്ചു കളഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നി ആത്മഹത്യയൊക്കെ ചെയ്യാനുള്ള തോന്നലുകളും, വിഷമാമയോ എത്ര മരുന്ന് കഴിച്ചാലും മാറണില്ല എന്ന് തോന്നുന്ന ചെറിയ അസുഖങ്ങൾക്കും വലിയ രോഗിയാണെന്ന് ചിന്തിക്കുന്ന ഭയം, അത് വിഷമങ്ങൾ പെട്ടെന്ന് മാറാത്തൊരു ചുമ വന്നാൽ മാറൂല, പനി വന്നാൽ മാറൂല, ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് വലിയ വലിയ രോഗമെന്ന് ഭയക്കും. സ്വജനാപായോ, സ്വജനങ്ങൾക്ക് ആപത്ത്, അപകടം, ഭാര്യയ്ക്ക് കുഴപ്പം, ഭർത്താവിന് കുഴപ്പം, മക്കൾക്ക് കുഴപ്പം, അയ്യോ ഇവർക്കൊക്കെ എന്തിനാ ഒന്ന് മാറി ഒന്ന് മാറി ഓരോ കുഴപ്പങ്ങൾ വന്നുപെടണ തോന്നും. അതേപോലെ ഗൃഹപ്രോഷണം, വീട്ടിൽ ഗൃഹോപകരണങ്ങളൊക്കെ കത്തി നശിക്കുക, ഷോക്കടിക്കുക, ഇടിവെട്ട് കുഴപ്പങ്ങൾ വരിക, ആ ഗൃഹത്തിലുള്ളവർക്ക് ആ ദുരിതങ്ങളുണ്ടാകുക, ഗൃഹനിർമ്മാണ തടസ്സങ്ങൾ വരിക, വീടും വസ്തുവൊക്കെ ബാങ്കുകാർ ജപ്തി ചെയ്യാൻ വരിക, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളും പാർട്ട്ണർഷിപ്പിൽ, ഫ്രണ്ട്ഷിപ്പിൽ, ഓണർഷിപ്പിലൊക്കെ ബിസിനസ് ചെയ്യണതൊക്കെ പറ്റിച്ചു കൊണ്ടുപോയി നഷ്ടപ്പെട്ടു പോവുകയൊക്കെ ചെയ്യുന്ന അവസ്ഥകളുണ്ടാകുക. റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, ബിസിനസ്സുകൾ, ഗെയിമുകൾ, ഇതിലൊക്കെ പൈസ നഷ്ടപ്പെട്ടു പോവുക. അങ്ങനെ സ്വജനങ്ങൾക്ക് ആപത്ത്. അതേപോലെ കൃഷി നാൽക്കാലി നഷ്ടങ്ങൾ, വ്യാപാര നഷ്ടങ്ങൾ, പ്രവൃത്തി നഷ്ടങ്ങൾ, ഒരു രാജ്യത്ത് പോയാലും ഒരു മെച്ചവും കിട്ടാത്ത പ്രതിസന്ധികൾ, നല്ല ജോലി കിട്ടിയാലും സാലറി കിട്ടിയില്ല, പ്രൊമോഷൻ കിട്ടിയില്ല എന്നുകൊണ്ട് ജോലിയൊക്കെ കളഞ്ഞിട്ട് പോവാൻ തോന്നുന്ന ചിന്തകൾ. ഈ വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്ന കണക്ക് സ്വയമായിട്ട് ഒരു കാര്യം ആലോചിച്ച് തീരുമാനിച്ച് പ്രവർത്തിക്കാൻ അവർക്ക് തോന്നിയില്ല. നമ്മൾ ആരെങ്കിലും ഒരു ബന്ധുക്കളാ സുഹൃത്തുക്കളാ നമുക്ക് തരുന്ന ഉപദേശങ്ങൾ അവർ കേൾക്കുകയില്ല. ഒരു ഭാര്യയും വേണ്ട, ഭർത്താവും വേണ്ട, ബന്ധുവും വേണ്ട, ജീവിതവും വേണ്ട, ജീവനും വേണ്ട എന്ന് തോന്നുന്ന തരത്തിൽ അക്രമങ്ങളും, ആരെയും അടിക്കാനും വഴക്കിനും പോകാത്തവരാണെങ്കിലും വാശി, വിരോധം, കേസ്, വഴക്കുകൾ, ഒരു ദിവസമെങ്കിലും പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ ജയിലിലോ കിടക്കാനുള്ള യോഗം, ഇതൊക്കെ ഉള്ള സമയമാണ് ശനി എട്ടി നിൽക്കുന്ന സമയം. കഴിഞ്ഞ 30 കൊല്ലം കൊണ്ടുണ്ടാക്കിയത് 3 കൊല്ലം കൊണ്ട് നശിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ട് വീട് വയ്ക്കുകയും വസ്തു വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്ന കുഴപ്പമില്ല. ഒരുപാട് കടങ്ങളൊന്നും വരുത്തി വയ്ക്കരുത്. കടമുണ്ടെങ്കിലും വിറ്റ് നിങ്ങളെ കടം തീർത്ത് ജീവനെ രക്ഷിക്കാൻ ശ്രമിക്കണം. ചില ആൾക്കാർ വീട് വച്ചിട്ട് കടമൊന്നും കൊണ്ട് വീട്ടിൽ കയറി തൂങ്ങിച്ചത്താൽ ഫലം കിട്ടൂല. വീട് പോയാലും ആളുണ്ടെങ്കിൽ നമുക്കെല്ലാം നേടിയെടുക്കാൻ പറ്റും. ഈ 2.5 കൊല്ലം പൈസ മുതൽ മുടക്കിക്കൊണ്ട് ആദായം വർദ്ധിപ്പിക്കുന്ന ഒരു പദ്ധതികളും നമുക്ക് ശോഭിക്കുന്നതല്ല. അതുകൊണ്ട് നമ്മൾ ഒരു ഉള്ളത് കൊണ്ട് ഗുണം പോലെ ജീവിക്കാനും കൂടുതൽ കടങ്ങളും ബാധ്യതകളും വരാതിരിക്കാനും മറ്റുള്ളവരെ സഹായിച്ച് നമ്മൾ പിച്ചക്കാരാവാതിരിക്കാനും ഇതൊക്കെ വളരെയധികം ശ്രമിക്കണം. ഒരു ജോലി കളഞ്ഞിട്ട് വേറെ ജോലി കിട്ടാൻ ശ്രമിച്ചാൽ പോലും കിട്ടാതെ പോകുന്ന സമയമാണ്. അതുകൊണ്ട് ഉള്ള ജോലി ധാരാളം മതിയെന്ന് തോന്നി ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ജോലി ചെയ്താൽ നമ്മളെവിടെയാണോ ജോലി ചെയ്യുന്നത് അവർക്ക് നമ്മളെക്കുറിച്ച് അറിയാനും പറ്റും. അത് നല്ല സാലറി, നല്ല പ്രൊമോഷനൊക്കെ തരും. ഇവിടെ ഇരുന്നിട്ടൊരു രക്ഷയില്ലെന്ന് കൊണ്ട് ചാടി പുതിയൊരു കമ്പനിയില്ല, പുതിയൊരു രാജ്യത്താ, പുതിയൊരു ജോലിക്കൊക്കെ പോയാൽ ചിലപ്പോൾ നമുക്ക് പെട്ടെന്നത് മെച്ചം പിടിച്ച് വന്നെന്നിരിക്കില്ല. അതുകൊണ്ട് ഈ ദോഷ സമയത്ത് നമ്മൾ കുറച്ച് ക്ഷമയോടുകൂടി ജീവിക്കണം. മൃത്യുഞ്ജയ ഹോമം, നവഗ്രഹ പൂജ, കാലഭൈരവ പൂജ, ശനീശ്വര പൂജ ഇതൊക്കെ ചെയ്യണം. നമ്മളും പറ്റുമെങ്കിൽ രാവിലെ വൈകുന്നേരമൊക്കെ ഒന്ന് നാമജപമൊക്കെ നടത്തണം. അടുത്തുള്ള അമ്പലങ്ങളിലും കുടുംബക്ഷേത്രങ്ങളിലും പോകണം. ശനി രണ്ടാമത് ദോഷം ചെയ്യുന്നത് മീനൻ രാശി കൂറുകാർക്കാണ്. ഒന്നിൽ ആണ് ശനി സഞ്ചരിക്കുന്നത്. ഏഴാണ്ട് ശനിയിൽ ഏറ്റവും വളരെ കാഠിന്യമുള്ള ശനിയാണ് ജന്മശനി എന്ന് പറയുന്നത്. അപ്പം അത് ഒന്നിൽ നിൽക്കേണ്ടു. അതുകൊണ്ട് പാവയെ ലഗ്നഗതയെ പരാജയം, പോകുന്ന കാര്യങ്ങൾക്ക് തടസ്സം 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 മാത്രമല്ല, ജോലി കിട്ടാൻ വേണ്ടി ഒരാൾ വിശ്രമമില്ലാതെ പരിശ്രമിക്കുന്നു. ആ പരിശ്രമിച്ച് ഒരു ജോലി കിട്ടിയ അയ്യോ അത് അഴുക്ക ജോലി, നല്ല ഭയങ്കര പാട് ബുദ്ധിമുട്ട്, എന്നെ കൊണ്ട് പറ്റൂല. ഒരു പോലീസിലാണ് ഒരു ജോലി കിട്ടണമെങ്കിൽ ട്രെയിനിങ് പീരീഡ് കഴിയുമ്പോൾ തന്നെ അവൻ കളഞ്ഞിട്ടിങ്ങ് വരും, എനിക്ക് വയ്യെന്ന് പറയും. പട്ടാളത്തിൽ കിട്ടിയാലും അങ്ങനെ തന്നെ. ചില ജോലികളൊക്കെ പെട്ടെന്ന് നമുക്ക് നേടി വിജയിച്ച് നേടാനുള്ള കഴിവുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുകൾ നമ്മളെ ജീവിതത്തെ ബാധിച്ച് നമ്മളെല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറാകുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടണ ജോലി, അധികാരം, അഡ്മിഷൻ, സ്ഥാനമാനങ്ങൾ ഒന്നും നമ്മൾ കളഞ്ഞു കുളിക്കരുത്. ഉള്ളതെങ്ങനെയെങ്കിലും നിലനിർത്തി നമ്മൾ പ്രയത്നിച്ച് നേടാൻ ശ്രമിക്കണം. അങ്ങനെ നമുക്ക് പാവയെ ലഗ്നഗതയെ പരാജയം കിട്ടിയതും കൂടെ കളഞ്ഞിട്ട് കൊല്ലാൻ പോയെന്ന് പറഞ്ഞ് വിഷമിക്കരുത്. ഉള്ളത് നിലനിർത്തി നേടി ജയിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതാണ് നമ്മുടെ പരിശ്രമവും നമ്മളെ ദൗത്യവും. അത് ശിരോരുക്ക് തലവേദന, കണ്ണുവേദന, മൂക്കുവേദന, തൊണ്ടവേദന, ഇങ്ങനെയുള്ള ENT പ്രോബ്ലങ്ങളും. കൂടാതെ ശിരോരുക്കിന് ശിരസ്സെന്ന് വെച്ചാൽ തല, രുക്കെന്ന് വെച്ചാൽ രോഗം. തലയ്ക്ക് സുഖമില്ലെന്ന് ഒരാളോട് പറയും, വട്ടുപോലെ ടെൻഷൻ അടിച്ചു പോകും. അതുകൊണ്ട് ഒന്നിനും ടെൻഷൻ അടിക്കില്ല. എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ ഗുരുക്കന്മാരോടോ ബന്ധുക്കളോടോ ആരുടെയെങ്കിലും ചോദിച്ച് അത് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഒരു പൂജയും മന്ത്രമൊക്കെ ചെയ്താൽ കൊള്ളാം. കൂടാതെ വല്ല മനഃശാസ്ത്രത്തിനെ കാണണമെങ്കിലും പോയി കാണണം. മരുന്നും മന്ത്രവും നമുക്ക് ഈ സമയത്ത് ആവശ്യമാണ്. അങ്ങനെ ആ ദുഃഖം, മനസ്സിന് ഭയങ്കര ദുഃഖം. ആദി വേദി വൃത പീഡ ക്ലേശ ഇത് ദുഃഖ. ദുഃഖി ആവണത് എപ്പോഴാണ്? ആദിയെ കൊണ്ട് എനിക്കൊന്നും നടക്കുന്നില്ല, കിട്ടിയ ജോലി കിട്ടിയിട്ട് രക്ഷയില്ല, ഞാൻ വിദേശത്ത് പോയിട്ട് രക്ഷയില്ല, പല രാജ്യത്തിലും ജോലി ചെയ്തിട്ട് മെച്ചം കിട്ടിയില്ല, പഠിച്ചിട്ട് രക്ഷ കിട്ടിയില്ല എന്നൊക്കെ തോന്നുന്ന തരത്തിൽ വിവാഹം നടന്നത് വേണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നത് വേണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ നമുക്ക് ചിന്തിച്ച് ഉള്ള ഭാഗ്യങ്ങൾ വേണ്ടാന്ന് നമുക്ക് തോന്നിപ്പോകും. ആദി വേദി രോഗം തന്നെ ചെറിയ ചെറിയ അസുഖം വന്നാൽ പെട്ടെന്ന് മാറൂല. അതുകൊണ്ട് ആശുപത്രിയിൽ പോകണം, ചികിത്സ ചെയ്യണം. എന്നാൽ വലിയ സർജറിയൊക്കെ വേണമെന്ന് പറയും. അത്യാവശ്യമുള്ളത് വേണമെങ്കിൽ ചെയ്യാം. ചെറിയ രോഗമൊക്കെയാണ് സംശയം പ്രകടിപ്പിക്കണമെങ്കിൽ വീണ്ടും ഒന്നും കൂടെ സ്കാൻ ചെയ്ത് നോക്കുക, ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നോക്കുകയൊക്കെ ചെയ്യുമ്പോൾ ദോഷം മാറും. മരുന്നും മന്ത്രവും നമുക്ക് വേണം. പെട്ടെന്ന് തന്നെ നമ്മൾ ചാടിക്കയറി ചെയ്തില്ലെങ്കിൽ ചത്തുവെന്നും കൊണ്ട് ആത്മഹത്യ ചെയ്യണവരും ഉണ്ട്. ഒരു കരൾ മാറ്റാൻ പൈസ ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ചത്താൽ നമുക്ക് ശരിയാവും. കരൾ പ്രവർത്തിക്കുന്ന സമയം വരെ മരുന്നും ഗുളികയും കഴിച്ചുകൊണ്ടൊക്കെ നമുക്കിരിക്കാം. അത് നന്നായി വരാനും അല്ലെങ്കിൽ നശിക്കണമെങ്കിൽ നശിച്ചു പോകാനും ഒക്കെ നമ്മളല്ലല്ലോ വിചാരിക്കണം, ഭഗവാനല്ലേ. അതുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കും. അതേപോലെ എല്ലാ നാടും വീടും വിട്ടു പോവാനും ദുഃഖവും ദുഷ്കീർത്തിയും ചെയ്യാത്ത കുറ്റങ്ങൾക്ക് പേരുദോഷവും ആദിയും വേദിയും വൃഥാപീഡ, മറ്റുള്ളവരുടെ പീഡനം, ഉപദ്രവം, അധികാരികളുടെ ഉപദ്രവം, ബന്ധുക്കളുടെ ഉപദ്രവം, ഭാര്യയുടെ ഉപദ്രവം, ഭർത്താവിൻ്റെ ഉപദ്രവം, അതേപോലെ സകല ആൾക്കാരും നമുക്കെതിരെ പാരപണിയുന്ന സമയമാണ്. കുളിക്കാൻ തേച്ചത് പാണ്ടാവണ സമയമാണ്. അങ്ങനെ എല്ലാ അഖില ശരീര അസ്വാസ്ഥ ദുഃഖാദ, അഖില ശരീരം മൊത്തം പല പല അസ്വസ്ഥതകളും ദുഃഖങ്ങളും, മുട്ടുവേദന, നടുവേദന, നെഞ്ചുവേദന, കാലുവേദന, ഇങ്ങനെ പല പല അസുഖങ്ങളും നമ്മളെ ചുറ്റിപ്പിടിക്കുന്ന സമയം. അതുകൊണ്ട് വണ്ടി ഓട്ടിക്കണം, സൂക്ഷിക്കണം. ആർക്കും ജാമ്യം നിൽക്കാനും പൈസ കൊടുക്കാനും പോകരുത്. Agency, business, contract, share market, ഗെയിമുകൾ ഇതൊക്കെ കളിച്ച് പൈസ പോവാതെ സൂക്ഷിക്കണം. നമുക്കെല്ലാവർക്കും പെട്ടെന്ന് കോടീശ്വരനാവാനുള്ള ആഗ്രഹമുള്ളവരാണ് ലോകത്തുള്ള എല്ലാ ജനങ്ങളും. പക്ഷെ നമുക്ക് എല്ലാം കൈവിട്ടു പോയാൽ ഒന്നുമില്ലാത്ത തരത്തിൽ വരുന്ന പ്രയാസങ്ങളാണ്. ഈ സമയത്ത് നമ്മൾ സൂക്ഷിച്ച് എന്ത് പഠിക്കാൻ പോയാലും അതി ഉറച്ചു നിന്ന്, ഏത് ജോലിക്ക് പോയാലും അതി ഉറച്ചു നിന്ന്, എന്ത് വരുമാനം ഉണ്ടെങ്കിൽ അത് നഷ്ടപ്പെടാതെ സൂക്ഷിച്ച് ഉള്ളത് കൊണ്ട് ഓണം പോലെ ജീവിക്കണം. ഇതിനൊക്കെ പരിഹാരമുണ്ട്. കാരണം നമ്മൾ കുറ്റി ഇരുട്ടത്താണ് ഇങ്ങനെ ഇരിക്കണമെങ്കിൽ ഇരുട്ട് മാറ്റാൻ നമുക്ക് ഒരു മെഴുകുതിരി കത്തിച്ച് വയ്ക്കാൻ വേണമെങ്കിൽ അത് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു എമർജൻസി ലാമ്പ് വയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ജനറേറ്റർ വെച്ച് കറണ്ടുണ്ടാക്കാം. അതേപോലെ നമുക്ക് പരിഹാരങ്ങൾ ചെയ്ത് ഇരുട്ട് മാറ്റി വെട്ടം കിട്ടുന്നതിന് വേണ്ടിയുള്ള പരിഹാരം ചെയ്യുമ്പോൾ നമുക്ക് ഇരുട്ട് മാറി വെട്ടം കിട്ടുന്നത് പോലെ നമുക്ക് എല്ലാ കാര്യത്തിനും ഗണപതി പൂജയും ഭഗവതി പൂജയും മൃത്യുഞ്ജയോമവും ഐശ്വര്യ പൂജയും ശത്രുസംഹാര പൂജയും നവഗ്രഹ പൂജകളും ശനീശ്വര പൂജകളൊക്കെ ചെയ്ത് നമുക്ക് തടസ്സങ്ങളും ദോഷങ്ങളും മാറ്റാൻ പറ്റും. ഇത് കേട്ടപ്പോൾ അത്രയും നെഗറ്റീവാണല്ലോ ജോത്സ്യരെ നിങ്ങൾ പറഞ്ഞത്, നിങ്ങളെ വീഡിയോ കണ്ട് എൻ്റെ ചങ്ക് പറഞ്ഞു പോയെന്ന് പലവരും പറയണവരുണ്ട്. ഇത് നിങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടിയല്ല. ഞാൻ പറയുന്ന സമയത്ത് ഈ വേദന നിങ്ങൾ സഹിക്കാൻ പറ്റുമെങ്കിൽ ജീവിതകാലം മൊത്തം ഈ പറയുന്ന 2.5 കൊല്ലം നിങ്ങൾക്ക് കടിച്ച് പിടിച്ച് നിങ്ങളെ രക്ഷിക്കാനും നിങ്ങളുടെ കുടുംബം രക്ഷിക്കാനും ജീവിതം രക്ഷിക്കാനും നിങ്ങൾക്ക് കഴിഞ്ഞാൽ ഒന്നും നഷ്ടപ്പെടാതെ രക്ഷപ്പെടാം. പക്ഷെ നിങ്ങൾ സ്വന്തം കാര്യങ്ങൾ ആലോചിക്കാതെ മറ്റവർ പറയുന്നത് കേൾക്കാതെ നിങ്ങൾ പ്രവർത്തിച്ച ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എത്രത്തോളം സത്യമുണ്ടെന്നുള്ളത് 2.5 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഭീഷണിപ്പെടുത്തുന്നതൊന്നുമല്ല, അനുഭവം ഗുരു. നമ്മളെ കാര്യങ്ങൾ നമുക്ക് അറിയാനും പറയാനും ഒക്കെ അനുഭവമാണ് നമുക്ക് കാരണമായി തീരുന്നത്. അതുകൊണ്ട് നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ പറ്റും. അപ്പോൾ ഈ പരിഹാര പൂജകളോ കാര്യങ്ങളോ ഒക്കെ ചെയ്യണം. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നമുക്ക് നല്ല സമയമാണെങ്കിൽ ദോഷം കുറഞ്ഞിരിക്കും. ജാതകത്തിൽ രാഹുദശ കേതുദശയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വിഷമങ്ങളും വന്നു പോകും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മളെ സൂക്ഷിച്ച് നമ്മളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കണം. കാലഭൈരവ ക്ഷേത്രത്തിൽ ഒരു തവണയെങ്കിലും വന്ന് പൂജയെ ദർശനമോ വഴിപാടോ വല്ലതൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്താൽ നല്ലതാണ്. എല്ലാ അമാവാസ തോറും രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7:30 വരെ അഭിഷേകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതികളുണ്ടാവും. അമ്പലത്തിൽ പൂജയോ വഴിപാടുകളോ വല്ലതും ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. ജാതകം പരിശോധിക്കാൻ താല്പര്യമുള്ളവർ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ വാട്സപ്പിൽ സെൻഡ് ചെയ്യണം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. പറയണ കേട്ട് വിഷമിക്കരുത്. നിങ്ങളൊക്കെ രക്ഷപ്പെട്ടാൽ മാത്രമേ ഞങ്ങളെപ്പോലുള്ള ജ്യോത്സ്യന്മാർക്ക് രക്ഷപ്പെടാൻ പറ്റൂ. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. കാലഭൈരവ സ്വാമിയുടെയും പത്മനാഭ സ്വാമിയുടെയും അനുഗ്രഹങ്ങളും സഹായങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.